ഏട്ടാ, അമ്മ എത്ര മണിക്കാ വരുവാ?
2 മണിക്കല്ലേ ട്രെയിൻ? ഞാൻ പോയി കൂട്ടിക്കോളാം.
എനിക്കെന്തായാലും ലീവ് എടുക്കാൻ പറ്റൂല ഏട്ടാ.
ആ, നീ ലീവ് എടുക്കണ്ട, ഞാൻ മാനേജ് ചെയ്തോളാം.
മെഡിക്കൽ ലീവ് എല്ലാം എടുത്തതാണ്, ഇനി ആ പേരും പറഞ്ഞ് ലീവ് എടുക്കാനൊന്നും കഴിയില്ല.
കറിയായ?
ആ, കറിയായി. ഏട്ടാ, ഫ്രിഡ്ജിൽ നിന്ന് ലേശം ബീൻസ് ഉണ്ട്, അത് എടുത്തൊന്ന് അരിഞ്ഞു വെക്കുക. ഈ കറി ഒന്ന് നോക്കണേ, ഓഫാക്കണേ അത്.
ആ. ആ ആ.
ഞാൻ പാത്രം കഴുകട്ടെ. ഓ, ഏട്ടാ ക്ലീനിങ്ങിലാന്നല്ലേ?
ആ, നീ ഇറങ്ങിയാ?
ആ, ഞാൻ ഇറങ്ങട്ടെ ഏട്ടാ എന്നാല്. ആ കിച്ചണും കൂടി ഒന്ന് ക്ലീൻ ചെയ്യണേ.
ആ, നീ പോയിക്കോ. ആ, ഞാൻ ചെയ്തോളാം, നീ പോയിക്കോ. ഞാനും കൂടി ഇല്ലാത്തല്ലേ.
പിന്നെ അമ്മേനെ കൂട്ടാൻ മറക്കല്ലേ.
ഇല്ല, സമയമാകുമ്പോ ഞാൻ പോയിക്കോളാം.
അച്ഛൻ വരുമോ? അച്ഛന് പിന്നെ അവിടെ പശു മാടക്കില്ലേ, അതൊക്കെ നോക്കണ്ടേ?
ഉം. അതെ.
അതിനൊക്കെ വെള്ളം കൊടുക്കലും പുല്ല് പറിക്കലൊക്കെ അല്ലേ അച്ഛന്റെ പണി.
കേറമേ.
ആ. അല്ല, ഞാൻ വന്നെന്ന് പറഞ്ഞിട്ട് അവളെന്തേ പോയത് പിന്നെ?
അവക്ക് ലീവില്ലമ്മേ, അവൾ ലീവെല്ലാം മുമ്പേ എടുത്തെല്ലാം തീർന്ന്.
അതെ. ആ, എങ്ങനെയാണ് ആവശ്യമില്ലാണ്ട് ലീവൊക്കെ എടുത്താ പിന്നെ ആരെങ്കിലും വരുമ്പോ ലീവ് എടുക്കാൻ ലീവ് ഉണ്ടാവുക?
അമ്മ കേറ്, ആ ഇരിക്കി.
ആ. ഓ, ഈ മുക്ക് മൂലയൊക്കെ മാറാല പിടിച്ച് കിടക്കാണ്. ഇതൊന്ന് വെറുതെ അവക്കൊരു ലീവുള്ള ദിവസം ഇതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി കൂടെ? എന്തൊരു മാറാലയും പൊടിയൊക്കെയാണ്. എന്ത് കഷ്ടമാണ്. അതെങ്ങനെയാണ് ഒരു ദിവസം ലീവ് കിട്ടിയാ അപ്പൊ പോകുമല്ലോ പുറത്തോട്ട്, അല്ലേ? അതല്ലേ നിങ്ങളുടെ സ്വഭാവം?
അമ്മ ഇരിക്കി, ഞാൻ എന്തായാലും വെള്ളം എടുക്കട്ടെ.
ആ, കണ്ട, കുറേ നാളത്തെ ഞാനിവിടെ വന്നതല്ലേ, എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് തരാൻ ആരെങ്കിലും ഉണ്ട് ഇവിടെ?
ഞാൻ അതിന് ഞാനില്ലേ അമ്മ വെള്ളം എടുത്ത് തരാനായിട്ട്.
എന്തിനാണ് ഞാൻ നിന്നെ കല്യാണം കഴിപ്പിച്ചത്?
ഞാൻ എന്തായാലും അമ്മ വന്നിട്ട് ഒരാഴ്ച ലീവാക്കി ഇവിടെ നിൽക്കുകയാണ്.
അപ്പൊ അവക്ക് ലീവില്ല ഒറ്റ ദിവസവും?
അവക്ക് ലീവ് എടുക്കാൻ വേണ്ടി പറ്റൂലമ്മേ, അവളിപ്പോ ഫുൾ മെഡിക്കൽ ലീവ് അടക്കം എല്ലാം എടുത്തതാണ്.
അല്ല, ഞാൻ വന്നിട്ട് ഒരു ദിവസമെങ്കിലും അവക്കൊരു ലീവ് എടുത്തൂടെ? ഇതിനാണ് ഞാൻ നിന്നെ കല്യാണം കഴിപ്പിച്ചത്? കൊള്ളാം. ഇതവളെ ലീവ് കിട്ടാത്തോണ്ടൊന്നല്ല, മനഃപൂർവ്വം ലീവ് എടുക്കാത്തതാണ്. ഞാനിവിടെ വന്നു കഴിയുമ്പോഴേ വല്ല പണിയൊക്കെ ഉണ്ടാവും, അതൊക്കെ എടുക്കണ്ടേ? അതുകൊണ്ട് അവള് സ്വയം ലീവ് എടുക്കാതിരിക്കണതാണ് കേട്ടാ, വേറെ ഒന്നുമല്ല.
ഓ, അമ്മ വന്നവിടെ തുടങ്ങിയ ഇത് അതൊന്നും അല്ലമ്മേ, അവക്ക് ലീവ് കിട്ടാത്തോണ്ടാണ്. മെഡിക്കൽ ലീവ് അടക്കം എല്ലാം എടുത്തു കഴിഞ്ഞ്, അതുകൊണ്ടല്ലേ. അമ്മ വാ, ചോറ് കഴിക്കാനല്ല ബാ.
അതിന് ചോറാ കറിയോ വല്ലതും ആക്കി വെച്ചിട്ടുണ്ടാ?
ചോറും കറിയൊക്കെ അവളാക്കി വെച്ചിട്ടാണ് പോയത്. ബാ.
ആ, ചോറ് കഴിക്കാം, ഞാനൊന്ന് ഇതൊക്കെ മാറിയിട്ടെ.
എന്നാ പോയി മാറ്റിയിട്ട് വാ, ചോറ് കഴിക്കാൻ എന്നിട്ട്.
ഓ, വന്നാ?
ആ അമ്മ, എന്തുണ്ടമ്മ, സുഖം തന്നെയാ?
ആ. ആ, സുഖം തന്നെ.
അച്ഛൻ എന്തുണ്ട്, സുഖായിരിക്കുന്ന?
അച്ഛനെന്താണ് സുഖത്തിന് കുറവ്? അച്ഛന് ഒരു പണി എടുക്കണ്ട, ഒരു തിന്ന പാത്രം വരെ അച്ഛന് കഴുകണ്ട. ഞാനുണ്ടെങ്കിൽ അച്ഛനെ കൊണ്ട് ഒരു പണിയും ഞാൻ ചെയ്യിക്കൂല. എന്റെ മോനല്ലേ ഇവിടെ കിടന്ന് പണിയെടുത്ത് കഷ്ടപ്പെടണത്. ഓഫീസിലെ പണിയെടുക്കണം, വീട്ടിലെ പണിയെടുക്കണം, ചോറും കറിയും വെക്കണം. ഒരു കല്യാണം കഴിപ്പിച്ചിട്ട് എന്ത് കാര്യം ഉണ്ടായി? എന്തെങ്കിലും ഒരു ഗുണമുണ്ടാ?
അമ്മ ചോറ് കഴിച്ചില്ലേ?
ആ, ചോറ് കഴിച്ച്. ഓ, എന്ത് കറിയാണ് ഉണ്ടാക്കി വെച്ചതപ്പാ? ഒരു നത്തല് കറിയും ആ ഒരു ബീൻസ് ഒലത്തിയത് രണ്ടും ഒരു വകക്ക് കൊള്ളൂല.
അയ്യോ അമ്മ, അതിന് കറിയൊന്നും ഞാനല്ല വെച്ചത്, ഏട്ടനാന്ന്.
ഓ, അതും എന്റെ മോനാണല്ലേ വെച്ചത്. എന്നിട്ട് അവൻ എന്നോട് പറഞ്ഞത് നീയാണ് കറി വെച്ചിട്ട് പോയെന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ അവൻ എന്നോട് വെറുതെ പറഞ്ഞതാണല്ലേ? എന്റെ മോന്റെ ഒരു വിധി, എന്തോരം പണിയെടുക്കണത്, വെറുതെ അതിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച്. എന്ത് പാടാണെന്ന് നോക്കണേ. വീട്ടിലെ കറി വെക്കലും ചോറ് വെക്കലും എല്ലാം അത് തന്നെ ചെയ്യണം. ഓ, കഷ്ടം.
ഞാനിതൊന്ന് മാറ്റിയെടുത്തേ അമ്മ.
ആ, മാറ്റി മാറ്റി.